ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസൈനർ ദുപ്പട്ടകളായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ദുപ്പട്ട എന്ന് പറയുമ്പോൾ കുറേ പേര് പർദ്ദയ്ക്ക് വേണ്ടിയിട്ടൊക്കെ ഉപയോഗിക്കും കേട്ടോ. ചിലവരാണെങ്കിൽ നൈറ്റിയുടെ കൂടെയൊക്കെ ഇടാൻ വേണ്ടിയിട്ടൊക്കെ നല്ല അടിപൊളി ദുപ്പട്ടകളാണ് കൊണ്ടുപോകാറ്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ കാണിക്കാൻ പോകുന്നത് ഒരു ബനാറസ് ടൈപ്പിലുള്ള മെറ്റീരിയലാണ്. ത്രെഡ് വർക്കും വന്നിട്ടുണ്ട്, അതിൽ സ്റ്റോൺ വർക്കും വന്നിട്ടുണ്ട്. പർദ്ദയ്ക്ക് വേണ്ടിയിട്ടൊക്കെ കുറേ പേര് കൊണ്ടുവന്നതാണ്. എനിക്ക് തോന്നുന്നത് രണ്ട് പത്തൊക്കെ നീളമുള്ളൂ, ഒരുപാട് നീളമില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കളേഴ്സ് നോക്കിയിട്ട് നിങ്ങൾക്ക് വേണ്ടത് ബുക്ക് ചെയ്യാം. 265 രൂപയാണേ. വൈറ്റാണ്, വൈറ്റിലും ത്രെഡും സ്റ്റോണും കൂടാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ കൊല്ലം ജില്ലയിലെ അഞ്ചലാണ്. പിന്നെ എനിക്കൊരു കാര്യം പറയാനുണ്ട്. നമ്മുടെ അടുത്ത് ഒരുപാട് പേര് ഇപ്പോൾ അതായത് ഫെബ്രുവരിയിലുള്ള വീഡിയോ കണ്ടിട്ട് മാർച്ചിലും ഏപ്രിലും വന്നിട്ട് സാധനം കിട്ടിയില്ല എന്ന് പറയുന്നവരുണ്ട്. എന്ന് വെച്ചാൽ അന്ന് കണ്ടിട്ട് അവർക്ക് വരാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല. അപ്പോൾ അവരിപ്പം ഒരു മാസമൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും ഷോപ്പിൽ വരുന്നത്. വരുന്ന സമയത്ത് സാധനം കാണത്തില്ല, കാരണം നമ്മൾ ഓൺലൈനിലും കൂടെ ഓർഡർ എടുക്കുന്നതല്ലേ. വീഡിയോ ഇടുന്ന താമസമേ ഉള്ളൂ സാധനങ്ങൾ ബുക്ക് ചെയ്ത് പോകാനായിട്ട്. അപ്പോൾ അൽഹംദുലില്ലാ, പടച്ചോൻ്റെ അനുഗ്രഹം കൊണ്ട് അത്രയും വേഗം സെയിലായി പോകുന്നത് കൊണ്ട് തന്നെ നമ്മൾ എത്ര ക്വാണ്ടിറ്റി വെച്ചെന്ന് പറഞ്ഞാലും വീഡിയോ ഇട്ട് ചിലപ്പോൾ ഒരാഴ്ചക്കുള്ളിലൊക്കെ സാധനങ്ങൾ ചിലത് കൂടുതലുണ്ടെങ്കിൽ ഒരാഴ്ചക്കുള്ളിലൊക്കെ തീരും. കുറച്ചൊക്കെ ഉള്ളെന്നുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ ദിവസം കൊണ്ടൊക്കെ സ്റ്റോക്ക് ഔട്ട് ആയിപ്പോകും. അപ്പോൾ നിങ്ങളിപ്പോൾ ഒരു ജനുവരി ആദ്യം കണ്ട വീഡിയോയ്ക്ക് ഫെബ്രുവരി മാർച്ചിലൊക്കെ വന്നാൽ കിട്ടൂല. അപ്പോൾ നിങ്ങൾ അങ്ങനെ അതിന് വേണ്ടി ആഗ്രഹിച്ചാണ് വരുന്നതെങ്കിൽ വിളിച്ചൊന്ന് കൺഫേം ചെയ്യണം ആ സാധനം ഉണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ട്. എന്ന് വെച്ചാൽ ദൂരെ നിന്നൊക്കെ ഒരുപാട് ദൂരെ നിന്നാണ് വരുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസമൊക്കെ നമുക്ക് ആലപ്പുഴ, എറണാകുളം, ഹരിപ്പാട് എന്നൊക്കെ ഒത്തിരി പേര് വന്നിട്ട്, ഒത്തിരി പേരല്ല, ഫാമിലിയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താണ് അത്രയും ദൂരെ നിന്നൊക്കെ ചില പ്രോഡക്റ്റുകളൊക്കെ കണ്ട് ആഗ്രഹിച്ചിട്ടായിരിക്കും വരുന്നത്. അപ്പോൾ അത് കിട്ടിയില്ല എന്ന് വെച്ച് നിരാശരാവാതെ വിളിച്ചൊന്ന് അന്വേഷിക്കുക. അപ്പോൾ നമ്മൾ നമ്പറിൽ വിളിച്ചിട്ട് ഇവിടെ അന്വേഷിച്ചാൽ മതി. പിന്നെ ഒത്തിരി ദൂരെ നിന്നൊക്കെ ഉള്ളവർക്ക് വീഡിയോ കോൾ സൗകര്യം ഉണ്ടല്ലോ. അപ്പോൾ നിങ്ങൾ വിളിച്ച് കണ്ട് ബോധ്യപ്പെട്ടിട്ടൊക്കെ വേണമെങ്കിൽ അത് എടുത്ത് വയ്ക്കാനൊക്കെ പറഞ്ഞാൽ എടുത്ത് മാറ്റിയൊക്കെ വെച്ച് തരും. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കിയിട്ടൊക്കെ വരാൻ ശ്രമിക്കുക. കിട്ടില്ല എന്ന് വെച്ച് വിഷമിച്ച് പോകുമ്പോൾ എനിക്കൊരു വിഷമമാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞത്. അപ്പോൾ നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ എല്ലാവർക്കും അറിയായിരിക്കും, കൊല്ലം ജില്ലയിലെ അഞ്ചലിലാണ്. അപ്പോൾ നല്ല ഡിസൈനറായിട്ടുള്ള അടിപൊളി ഷോളുകളാണ് നമുക്കുള്ളത്. അപ്പോൾ ഇവിടെ ഒരുപാട് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ, നിങ്ങൾ വന്ന് നോക്കിയെടുത്താൽ മതി. വരാൻ പറ്റാത്തവർ വിളിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞ് വീഡിയോ കോൾ ചെയ്യാം. 349 രൂപയാണ് കേട്ടോ ഇതിൻ്റെ വില. ഇത് പർദ്ദയ്ക്കും ചുരിദാറിനൊക്കെ ഇടുന്നതാണേ. ഇപ്പം ഞാൻ ഇട്ടിരിക്കുന്ന പർദ്ദയ്ക്ക് ചിലവർക്ക് സെയിം കളർ ഇഷ്ടമല്ല കേട്ടോ, ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമല്ലേ. നമ്മൾ സെയിം കളർ കൊടുക്കുമ്പോൾ പറയാം അതെനിക്കിഷ്ടമല്ല. അപ്പോൾ ഇങ്ങനെ കോൺട്രാസ്റ്റ് ആയിട്ടിടാം. ദണ്ട് നീലയ്ക്ക് മാച്ച് ചെയ്യുന്നുണ്ടോ? അപ്പോൾ ഇങ്ങനെ ഒരു ബ്ലൂ ഗ്രേ കളറാണ്. ഇതുപോലെ വലിയ ഷാളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം.
ചുരിദാറിന് ഇങ്ങനെ ഇടുന്നവർക്ക് ഒക്കെ ഇടാം കേട്ടോ. എൻ്റെ ഈ പിന്നഴിഞ്ഞു പോയി. ഇത് നോക്കിക്കേ, നല്ല പട്ടുസാരി പോലെ ഇരിക്കുന്നുണ്ട്. ഒരു വൈറ്റ് ടോപ്പാ അല്ലെങ്കിൽ ഒരു ചുരിദാറാണ് നിങ്ങൾ ഇടുന്നതെന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ ഇങ്ങനെ ഒരു മെറൂൺ അടിപൊളിയല്ലേ? അതേപോലെ മഞ്ഞ, നല്ല നല്ല കളർ ഷോളുകളാണ് കേട്ടോ. എല്ലാ കളറും ഇവിടെ ഉണ്ട്, നിങ്ങൾ വിഷമിക്കണ്ട, വന്നാൽ മതി. എല്ലാത്തിനും കളറുണ്ട് കേട്ടോ. പീച്ച്, ഇതിപ്പം മെറൂൺ കളർ ടോപ്പൊക്കെ ഇട്ടിട്ടേ മഞ്ഞ ഷോളൊക്കെ ഇട്ട് വെക്കണം കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഒരു ചേഞ്ചൊക്കെ വേണം. എല്ലാവരും കരുതുന്ന പോലെ ഇന്ന ഒരു ഉടുപ്പ് ഇപ്പം വെള്ളമൊക്കെ എടുത്തിട്ട് അതിൻ്റെ കൂടെ കറുപ്പ് ഇടുന്നവർ കാണും, കറുത്ത പാൻറ്റും കറുത്ത ടോപ്പും. അങ്ങനെയൊന്നുമല്ല. വൈറ്റിൻ്റെ കൂടെ നിങ്ങൾ പീച്ച് പാൻറ്റോ പീച്ച് ഷോളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, അടിപൊളിയാണ്. വൈറ്റും ബ്ലാക്കിനുമാണ് ഏറ്റവും കൂടുതൽ ഷോളും പാൻറ്റും മാറ്റിയിട്ടാൽ ചേരുന്നത്. അപ്പോൾ നമുക്ക് വെള്ള ടോപ്പായാലും ഇപ്പം ഇതുപോലത്തുള്ളൊരു കളറായാലും നോക്കിക്കേ, ഒരു വെള്ള ഡ്രസ്സിൻ്റെയൊക്കെ കൂടെ എന്ത് രസമായിരിക്കും എന്നറിയാമോ ഇങ്ങനെ. അപ്പോൾ ഇങ്ങനെയുള്ളൊരു പാൻറ്റും ഷോളും കൂടെ സെലക്ട് ചെയ്യാൻ നോക്കണം. കുറേ പേര് മെസ്സേജ് അയച്ച് ഇത്താ ഇതിനിത് ചേരുമോ, വെള്ളയ്ക്ക് ഏത് കളർ ചേരും എന്ന് ചോദിക്കും. വെള്ളയ്ക്ക് എല്ലാം ചേരും. അപ്പോൾ നിങ്ങൾ പാൻറ്റ് ചുരിദാർ പോലെ ഇടുന്നവരാണെങ്കിൽ അതേപോലെ പാൻറ്റ് ഷോളും കൂടെ എടുക്കാൻ നോക്കുക. അതല്ല ജീൻസൊക്കെ ഇട്ടിട്ടാണെന്നുണ്ടെങ്കിൽ വൈറ്റിൻ്റെ കൂടെ ഡെനിം ബ്ലൂ ഉണ്ടല്ലോ, ഡെനിം ബ്ലൂ ഇടാം, അതിൻ്റെ കൂടെ ബ്ലൂ ഗ്രേ ഷോളുകൾ ഇടാം. അതല്ലെങ്കിൽ എന്തിനും ഏതിനും ഇടാൻ പറ്റുന്ന ഇതുപോലത്തുള്ള കളേഴ്സുണ്ട്. അങ്ങനെയൊക്കെ നിങ്ങൾ വെയർ ചെയ്ത് നോക്കണേ. ഇത് നല്ല രസം കേട്ടോ, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. നല്ല നീളവും വീതിയൊക്കെ ഉണ്ട്. അതിൻ്റെ വർക്ക് കണ്ടോ, നല്ല ക്വാളിറ്റിയാണ് കേട്ടോ. വെറും മോശപ്പെട്ട ക്വാളിറ്റിയൊന്നുമല്ല, നല്ല ക്വാളിറ്റിയിൽ നല്ല വലിപ്പത്തിലുള്ള ഷോളാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇത് പാർട്ടി വെയർ അല്ല, ഇത് ജസ്റ്റ് കോട്ടൺ നിങ്ങൾക്ക് ചുരിദാറിൻ്റെ കൂടെയൊക്കെ ഇടാൻ പറ്റുന്നതാണ്. 295 രൂപയാണ്. തലയിൽ കിടക്കുന്ന നല്ല ഷോളാണ് കേട്ടോ. ഇതിപ്പോൾ അല്ലാതെ ഇങ്ങനെ ഇടണമെങ്കിലും ഇടാം, പിൻ ചെയ്ത് വൺ സൈഡ് ഇടാം, ഇങ്ങനെ ഇടാം.
അപ്പോൾ നമ്മുടെ എന്താണ് വീഡിയോ മാക്സിമം നിങ്ങൾ കാണുക, ഷെയർ ചെയ്യുക. നിങ്ങൾ എത്രത്തോളം ഷെയർ ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നോ അത്രത്തോളം സന്തോഷമാണ്. കാരണം നമുക്ക് ഒരുപാട് ദൂരെ നിന്നൊക്കെ കസ്റ്റമേഴ്സ് വരുന്നിട്ട് എന്നെ കാണാനായിട്ട് വന്നതെന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. എല്ലാവരും വീഡിയോ എല്ലാവരും മൊത്തം കണ്ടിട്ടാണ് വരുന്നത്. കാരണം ഞാൻ പറയുന്ന എല്ലാ കാര്യങ്ങളും അവരിവിടെ വന്നിട്ട് അത് പറഞ്ഞില്ലേ അതെന്തിന്നൊക്കെ ചോദിക്കുമ്പോൾ കറക്റ്റായിട്ട് മൊത്തം ഇരുന്ന് കണ്ട് മനസ്സിലാക്കിയിട്ടാണ് വരുന്നത്. ഇന്ന് ഇപ്പോൾ ചടയമംഗലം അപ്പുറം കുരിയോടുന്ന ഒരു ഉമ്മ വന്നു. ശരി, ഒരുപാട് പ്രായമൊന്നുമില്ല, എന്നാലും അത്യാവശ്യം പ്രായമുള്ളൊരു ഉമ്മയാണ്. പക്ഷേ ഉമ്മയുടെ മക്കൾക്ക് നമ്മളെ സ്ഥലം പറഞ്ഞിട്ട് മനസ്സിലാവുന്നില്ല. പക്ഷെ ഉമ്മ പറഞ്ഞ് അഞ്ചര കഴിഞ്ഞിട്ട് കൈതാടി പള്ളിയുടെ അടുത്താണെന്ന് പറഞ്ഞ് ഉമ്മ ബസ് കയറി മക്കളെയും കൊണ്ടുകൂടെ വന്നു. മക്കളൊക്കെ കെട്ടിച്ച് അവരുടെ മക്കളുമുണ്ട്. പക്ഷേ ഉമ്മ ഫുള്ളിരുന്ന് കാണുന്നതുകൊണ്ട് ഉമ്മക്ക് കറക്റ്റ് ലൊക്കേഷനും ഫുള്ള് ഞാൻ പറയുന്ന എല്ലാം അറിയാം. അപ്പോൾ അങ്ങനെ ഉമ്മ വന്ന് ഷോളോ പർദ്ദയോ പർദ്ദ നോക്കിയിട്ട് പോയി. അവർക്ക് കല്യാണമുണ്ട്, അപ്പം ഇനി ഉടനെ വരും, ഷോളുകൾ എടുത്തിട്ട് പോയി. അപ്പോൾ എനിക്ക് കേട്ടപ്പോൾ വലിയ സന്തോഷം തോന്നി. കാരണം ആ ഉമ്മ ഇരുന്ന് മനസ്സിലാക്കി കണ്ട് ബസ് കയറി ഇവിടെ വന്നല്ലോ, അതാണ് നമ്മളുടെ ഒരു സക്സസ്. അപ്പോൾ എല്ലാവരും അതുപോലെ വീഡിയോ കാണുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുക. അപ്പോൾ ഇത്രയാണ് ദുപ്പട്ടയുടെ കളക്ഷൻ ഇന്നത്തേത്. ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും.